Hi friends, welcome to Crisil. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് ഗ്വാളിയറിൽ നടക്കാൻ പോവുകയാണ്. ഗ്വാളിയർ നമുക്കറിയാം ക്രിക്കറ്റിൽ വലിയ പേര് കേട്ട ഒരു സ്ഥലമാണ്. അതായത് ഒരുപാട് ഇന്റർനാഷണൽ മാച്ചുകൾക്ക് ആതിഥേയത്വം വഹിച്ച ഒരു ഗ്രൗണ്ടാണ് ഗ്വാളിയറിലേത്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഗ്വാളിയറിൽ ക്രിക്കറ്റ് നടക്കാറേയില്ല. 14 വർഷങ്ങൾക്ക് ശേഷമാണ് ഗ്വാളിയറിൽ ക്രിക്കറ്റിൽ മടങ്ങിയെത്തുന്നത്. അതായത് മധ്യപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റികളിൽ ഒന്നാണ് ഗ്വാളിയർ എന്ന് നമുക്കറിയാം. മധ്യപ്രദേശിൽ മറ്റൊരു സ്ഥലമുണ്ട് ഇൻഡോർ. അവിടെ ഹോൾക്കർ സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു സ്റ്റേഡിയത്തിൽ ഒരുപാട് മത്സരങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നടക്കുന്ന നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഗ്വാളിയർ ഒരു കാലഘട്ടത്തിൽ ക്രിക്കറ്റിലെ ഏറ്റവും നല്ല ഒരു വെന്യൂ ആയിരുന്നത് പിന്നീട് ഇല്ലാതാവുകയായിരുന്നു. 2010-ന് ശേഷം അവിടെ ഒരു ഇന്റർനാഷണൽ മത്സരം പോലും നടന്നിട്ടില്ല. 14 വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ഒരു ഇന്റർനാഷണൽ മത്സരം നടക്കാൻ പോകുന്നത്. ഗ്വാളിയറിനെ പറ്റി പറയുമ്പോൾ ഈ മത്സരം നടക്കാൻ പോകുന്ന ഒരു പുതിയ സ്റ്റേഡിയത്തിലാണ്. നമ്മൾ ഇതിനു മുമ്പ് ഗ്വാളിയറിൽ കണ്ടിട്ടുള്ള മത്സരങ്ങളെല്ലാം നടന്നിട്ടുള്ളത് ക്യാപ്റ്റൻ രൂപ് സിംഗ് സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു സ്റ്റേഡിയത്തിലായിരുന്നു. ആ സ്റ്റേഡിയം ഹിസ്റ്റോറിക്കലി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങളിലൊന്നാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 2010-ൽ ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു താരം അല്ലെങ്കിൽ ഒരു പുരുഷ താരം ഡബിൾ സെഞ്ചുറി നേടിയത് ഏകദിന ക്രിക്കറ്റിൽ അവിടെ വെച്ചിട്ടാണ്. നമുക്കറിയാം അത് മറ്റാരുമല്ല, ലോക ക്രിക്കറ്റിന്റെ ദൈവം എന്നറിയപ്പെടുന്ന സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. 2010-ൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അദ്ദേഹം ഡബിൾ സെഞ്ചുറി നേടുന്നത് ഗ്വാളിയറിലെ രൂപ് സിംഗ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിസ്റ്റോറിക്കലി വളരെയധികം അറിയപ്പെടുന്ന ഒരു സ്റ്റേഡിയമാണ് അത്. അവിടെ ആ സ്കോർ ബോർഡ് ഇന്നും അവരവിടെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. രൂപ് സിംഗ് സ്റ്റേഡിയത്തിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് 1996-ലെ ലോകകപ്പിലെ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് മത്സരം, അതുപോലെ തന്നെ 1993-ൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ട് മത്സരങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് നടന്ന്, അതായത് കോൺസിക്യൂട്ടീവ് ഡേയ്സിൽ ഇന്നും നാളെയും രണ്ട് മത്സരം അങ്ങനെ നടന്നത് അവിടെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട്. ഈവൻ ഈ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒരു ഡബിൾ സെഞ്ചുറി എന്ന് പറയുന്നത് ആക്ച്വലി അത് ഗ്വാളിയറിന് അനുവദിച്ച വൺ ഡേ മാച്ച് ആയിരുന്നില്ല. അത് ശരിക്കും കാൺപൂരിൽ നടക്കേണ്ട വൺ ഡേ മാച്ച് ആയിരുന്നു. പക്ഷെ അത് പല കാരണങ്ങൾ കൊണ്ട് അത് 20 ദിവസം മുമ്പാണ് ഗ്വാളിയറിലേക്ക് മാറ്റിയത്. അത് ചരിത്ര പുസ്തകത്തിൽ ഇടം നേടുകയും ചെയ്തു. ഈ രൂപ് സിംഗ് സ്റ്റേഡിയം എന്ന് പറയുന്നത് മധ്യപ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്റ്റേഡിയം അല്ല, അത് ഈ ഗ്വാളിയർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ അധീനതയിൽ വരുന്ന ഒരു സ്റ്റേഡിയമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് പല പ്രശ്നങ്ങൾ കാരണം അവിടെ ക്രിക്കറ്റ് മത്സരം നടക്കാൻ സാധിക്കാതെ വരികയും ഈ പറഞ്ഞ പോലെ 14 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഗ്വാളിയറിൽ ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. ഇപ്പൊ ഈ മത്സരം നടക്കാൻ പോകുന്നത് ഒരു പുതിയ സ്റ്റേഡിയത്തിലാണ്. ഈ സ്റ്റേഡിയത്തിന്റെ പേര് എന്ന് പറയുന്നത് മാധവ് റാവു സിന്ധ്യ സ്റ്റേഡിയം എന്നാണ്. മാധവ് റാവു സിന്ധ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പണ്ട് ഗ്വാളിയർ ഭരിച്ചിരുന്ന രാജവംശത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിൽ മിനിസ്റ്റർ ആയിരുന്നു. അത് കൂടാതെ BCCIയുടെ പ്രസിഡന്റ് ആയിരുന്നു ഒരുപാട് കാലത്തോളം. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്റ്റേഡിയമാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഇവിടെ ഇന്റർനാഷണൽ മത്സരങ്ങൾ പോയിട്ട് ഒരു ഡൊമസ്റ്റിക് മത്സരങ്ങൾ പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ആഭ്യന്തര മത്സരങ്ങൾ പോലും നടന്നിട്ടില്ല.
ആകെ അവിടെ നടന്നിട്ടുള്ളത്. കാരണം 2024 ജൂണിലാണ് ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടറായിട്ടുള്ള കപിൽ ദേവും ജയ്ഷായും അതുപോലെ തന്നെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം അവിടെ നടന്ന ആദ്യത്തെ ഒരു ടൂർണമെന്റ് അല്ലെങ്കിൽ മത്സരം എന്ന് പറയുന്നത് മധ്യപ്രദേശ് പ്രീമിയർ ലീഗിലെ കുറെ മത്സരങ്ങളായിരുന്നു. എല്ലാം ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള മത്സരങ്ങളായിരുന്നു. പല മാച്ചുകളിലും 200-ന് മുകളിൽ സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. ഏകദേശം 30,000 പേർക്ക് ഇരിക്കാവുന്ന ഒരു കപ്പാസിറ്റിയാണ് ഇപ്പോഴുള്ളത്. അത് 50,000 പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയമാക്കി മാറ്റുക എന്നുള്ളതാണ് മധ്യപ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ പിച്ച് അല്ലെങ്കിൽ ഇതിന്റെ ഗ്രൗണ്ട് കണ്ടീഷൻ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടൊരു മത്സരം നടക്കുന്നതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും പിച്ച് ബിഹേവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെയൊക്കെ പറ്റി വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഈ മത്സരം കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം മധ്യപ്രദേശിലുള്ള മറ്റൊരു സ്റ്റേഡിയമായ ഇൻഡോറിലെ ഹോൾക്കർ സ്റ്റേഡിയം വളരെയധികം ബാറ്റർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണ്. വലിയ സ്കോറുകൾ വരുന്ന ഒരു പിച്ചാണ് ഹോൾക്കർ സ്റ്റേഡിയത്തിലെ. പക്ഷേ ഈ ഒരു ഗ്വാളിയർ സ്റ്റേഡിയത്തിലേത് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഈ മത്സരത്തിൽ താരതമ്യേന ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് സൈഡുമായിട്ടാണ് ഇന്ത്യ ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. തങ്ങളുടെ ടീമിലുള്ള പ്രമുഖ താരങ്ങൾക്കെല്ലാം തന്നെ റെസ്റ്റ് അനുവദിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിശ്രമം അനുവദിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇറങ്ങുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയുടെ T20 ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവിനെയും അതുപോലെ എക്സ്പീരിയൻസ്ഡ് താരമായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയും ടീമിൽ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള താരങ്ങളെല്ലാം തന്നെ താരതമ്യേന ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളാണ് എന്നുള്ളതാണ്. ഈ മത്സരത്തിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും സന്തോഷിക്കാൻ വകയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സഞ്ജു സാംസൺ കളിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ സൂര്യകുമാർ യാദവ് പറഞ്ഞത് സഞ്ജു സാംസൺ ആയിരിക്കും ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. സഞ്ജു സാംസണൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നത് അഭിഷേക് ശർമ്മയായിരിക്കും. അഭിഷേക് ശർമ്മ SRHന് വേണ്ടി വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഒരു താരമാണ് കഴിഞ്ഞ സീസണിൽ. ഒപ്പം തന്നെ സിംബാബ്വേയിൽ അദ്ദേഹം ഒരു സെഞ്ചുറിയും നേടിയിരുന്നു. ടീമിന്റെ ഒരു കോമ്പിനേഷനിലേക്ക് നമ്മൾ വരുമ്പോൾ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും കഴിഞ്ഞാൽ പിന്നെ വൺ ഡൗൺ പൊസിഷനിൽ സൂര്യകുമാർ യാദവ് ഉണ്ടാവും, റിങ്കു സിംഗ് ഉണ്ടാവും, അതുപോലെ ഹാർദിക് പാണ്ഡ്യ ഉണ്ടാവും. ഒരുപാട് മികച്ച ബാറ്റർമാർ ഈ നിരയിലുണ്ട് എന്നുള്ളതാണ്. ഈവൻ റിയാൻ പരാഗിനെ ആ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴാണ് നമുക്കൊരു ഇൻഎക്സ്പീരിയൻസ് അവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അർഷദീപ് സിംഗ് എന്ന് പറയുന്ന ഇന്ത്യയുടെ T20 ലോകകപ്പ് വിജയിച്ച ടീമിലെ ഒരു ബോളറെ മാത്രമാണ് ഒരു എക്സ്പീരിയൻസ്ഡ് താരം എന്നുള്ള രീതിയിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി രണ്ട് ഫാസ്റ്റ് ബോളർമാരും പുതുമുഖ താരങ്ങളാണ്. അതിൽ ആരെങ്കിലുമൊക്കെ എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഡെബ്യൂ ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഹർഷിത് റാണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി കഴിഞ്ഞ വർഷം നല്ല പ്രകടനം കാഴ്ചവെച്ച താരമാണ് ഹർഷിത് റാണ. ഒപ്പം തന്നെ മായങ്ക് യാദവ് എന്ന് പറയുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ 150 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ ബൗൾ ചെയ്യുന്ന താരം. ഈ രണ്ട് താരങ്ങളിൽ ആരെങ്കിലും ഒരാൾ എന്തായാലും മത്സരത്തിൽ ഇടം പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൂന്നാമത്തെ പേസറായിട്ട് എനിക്ക് തോന്നുന്നത് ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും. അതുപോലെ തന്നെ SRHന്റെ മറ്റൊരു ഓൾറൗണ്ടറായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡി ആ ടീമിലുണ്ട്. അദ്ദേഹത്തിനും ചാൻസ് കൊടുക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ഏതായാലും ഇതിലൊരു സങ്കടകരമായ വസ്തുത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നഷ്ടം എന്ന് പറയുന്നത്, ശിവം ദുബെ ഈ ടീമിന്റെ ഭാഗമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ശിവം ദുബെ ഒരു ബാക്ക് ഇഞ്ചുറി കാരണം മാറിയിരിക്കുകയാണ്. അതിന് പകരമായിട്ട് തിലക് വർമ്മയെ ഈ ടീമിലേക്ക് ഇന്ത്യൻ മാനേജ്മെന്റ് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ കഴിഞ്ഞ രണ്ട് പരമ്പരയിൽ സിംബാബ്വെ ആയിട്ടും ശ്രീലങ്കയായിട്ടും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച വാഷിംഗ്ടൺ സുന്ദറും അതുപോലെ തന്നെ രവി ബിഷ്ണോയുമാണ് അതിന് ചുക്കാൻ പിടിക്കുന്നത്. ഒപ്പം തന്നെ വരുൺ ചക്രവർത്തിയെയും അവർ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യ താരതമ്യേന ഒരു നല്ല ടീമുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങുന്നത്. പക്ഷെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ് എന്നുള്ളതാണ്. പക്ഷെ IPL-ലെ ഈ വലിയ പ്രകടനങ്ങൾ അല്ലെങ്കിൽ IPL-ൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയെ ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് സൈഡ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. എല്ലാവരും നല്ല രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷെ ബംഗ്ലാദേശിന്റെ സൈഡിലേക്ക് വരുമ്പോൾ 50 T20-യിൽ കൂടുതൽ കളിച്ച ഒരുപാട് താരങ്ങൾ അവരുടെ നിരയിലുണ്ട് എന്നുള്ളതാണ്. അവരുടെ ക്യാപ്റ്റൻ ഷാന്റോ നല്ല ഫോമിലാണ്, ലിട്ടൺ ദാസ് മികച്ച ഫോമിലാണ്, മെഹമ്മദുള്ള അവരുടെ ഒരു 20-20 അല്ലെങ്കിൽ വൈറ്റ് ബോൾ സ്പെഷ്യലിസ്റ്റ് ആണ് അദ്ദേഹം. അതുപോലെ തന്നെ അവരുടെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ടസ്കിൻ അഹമ്മദ്, ഇങ്ങനെ നിരവധി താരങ്ങൾ അവരുടെ നിരയിലുണ്ട്. ഏതായാലും 3 മത്സരങ്ങളുടെ ഒരു T20 പരമ്പരയാണ് ആരംഭിക്കാൻ പോകുന്നത്. പുതിയ സ്റ്റേഡിയമാണ്. എങ്ങനെയായിരിക്കും ആ പിച്ച് ബിഹേവ് ചെയ്യുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ മത്സരത്തിന് ശേഷം ഇതിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.